ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു Cake decoration video ആണ്. ഇതിൽ നമ്മൾ നോസിൽ വർക്ക് യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. ഫോണ്ടൻ്റ് ഒന്നുമല്ല, ഡെക്കറേഷൻ ഫുള്ളായിട്ട് ക്രീം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. Cake ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. അത് വൺ ആൻഡ് ഹാഫ് കെ ജിയിലെ സിക്സ് എഗ്ഗ് യൂസ് ചെയ്തിട്ടുള്ള റെസിപ്പി. ആ ഒരു റെസിപ്പിയാണ് റെസിപ്പി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് റെസിപ്പി എടുത്ത് കാണി ഈ ഒരു റെസിപ്പി ചെയ്തിട്ട് ആറ് എഗ്ഗ് യൂസ് ചെയ്തിട്ടുള്ള റെസിപ്പി ചെയ്തിട്ട് നയൻ ഇഞ്ചിൻ്റെ പാനിലാണ് ചെയ്തേക്കണത്. കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നയൻ ഇഞ്ചിൻ്റെ രണ്ട് പാനൽ ചെയ്യുക. അപ്പോൾ കുറച്ച് ടോളായിട്ട് നിൽക്കും. അങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മൾ നോർമലി ഫില്ലിംഗ് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ പുറത്ത് നമ്മൾ ഡിസൈൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഉള്ളിലാണ് ഫുള്ള് ഫില്ലിങ്സ് കൊടുക്കുക കേട്ടോ. നമ്മൾ ചോക്ലേറ്റും ചെറി അങ്ങനെയുള്ളതൊക്കെ ഉള്ളിൽ ഫില്ലിങ് കൊടുക്കുക. എന്നിട്ടൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചതിന് ശേഷം ഫൈനൽ കവറിങ് കൊടുക്കുക. ഫൈനൽ കവറിങ് കൊടുക്കുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് ഉണ്ട്. ആ ഒരു ഡിസൈനിൽ ഒരു ഡിസൈൻ സെയിം അതേപോലെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന രീതിയിൽ കേട്ടോ നമ്മൾ ജെൽ കളർ മാജിക് കളേഴ്സിൻ്റെ യെല്ലോ ആണ് കൊടുക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി ക്രീമിൽ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് കിട്ടും. അതിന് ശേഷം പിന്നെ നമുക്ക് കവർ ചെയ്ത് കൊടുക്കുക. ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ ആകുമ്പോൾ എന്തായാലും കളർ ഇങ്ങനെ തരിതരികൾ ഉണ്ടാവുമല്ലോ, നമ്മളൊരു ബ്ലാക്ക് ആ ഒരു സ്പഞ്ചിന് തരിതരികൾ ഉണ്ടാവും. അപ്പോൾ നല്ലത് ഫ്രിഡ്ജിലൊന്ന് നന്നായിട്ട് സെറ്റ് ചെയ്ത് അരമണിക്കൂർ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഫൈനൽ കവറിങ് കൊടുക്കുക. അപ്പോൾ നല്ല നീറ്റായിട്ട് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മളെ ഡിസൈൻ വരുന്നത് ഒരു നീറ്റായിട്ടുള്ള ഒരു കേക്കാണ്. കേക്കുമ്മിൽ ബോർഡർ വർക്ക് കാര്യങ്ങളൊന്നുമില്ല, ടോപ്പിലാണ് നമ്മൾ ഡിസൈൻ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്ക് നല്ല നീറ്റായിട്ട് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ക്രീം ഇങ്ങനെ കവർ ചെയ്യുന്ന സമയത്ത് പാലറ്റ് നൈഫ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കണുണ്ട്. നമ്മളെപ്പോഴും ഇങ്ങനെ ഷാർപ്പ് എഡ്ജൊക്കെ ചെയ്യുന്ന കേക്ക് നമ്മൾ ചെയ്യുമ്പോൾ ടോൾ കേക്കൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പാലറ്റ് നൈഫ് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവും ഏത് ഭാഗത്താണ് ക്രീം കുറവെന്നുള്ളത്. വല്ലാണ്ട് നമ്മൾ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ കേക്ക് ചെരിഞ്ഞ് പോകും. ആ ഒരു കറക്റ്റ് ആ ഒരു കേക്കിൻ്റെ ലൈൻ കറക്റ്റായ അലൈൻമെൻറ്റ് കറക്റ്റ് ആവില്ല. അപ്പോൾ ആ ലൈൻ കണ്ടാലറിയാം. അപ്പോൾ നമുക്കിങ്ങനെ ആ ഭാഗത്ത് ക്രീം കുറച്ചും കൂടി ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സൈഡൊക്കെ ഫുള്ളായിട്ട് നീറ്റായതിന് ശേഷം വേണം ടോപ്പ് ലെവൽ ചെയ്യാനായിട്ട്. അപ്പോൾ സൈഡ് സ്ട്രെയിറ്റ് ആയോ നോക്കുക. ക്രീം വേണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ഫിനിഷിങ് ആയതിന് ശേഷം നമുക്ക് ടോപ്പ് ഒരു എഡ്ജൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കാം.
അപ്പോൾ കേക്കിൽ ഞാൻ പറഞ്ഞില്ലേ, കുറേ ടോപ്പിലൊരു ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ കേക്ക് നല്ല ഫിനിഷ് ആയതിന് ശേഷം നമുക്ക് ലൈൻസ് ഒന്ന് വരച്ച് കൊടുക്കുക, എന്തെങ്കിലും സ്റ്റിക്ക് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. കാരണം കറക്റ്റ് നമ്മൾ നോസിൽ വെച്ച് വരക്കുമ്പോൾ ആ ഒരു അത് ലൈൻസ് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കറക്റ്റ് വരച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീറ്റായിട്ട് നമ്മൾ നോസിൽ പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പൈപ്പിംഗ് ബാഗ് പിടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ലൈൻസ് കൊടുക്കാൻ പറ്റും. ഇതൊരു മരത്തിൻ്റെ ഇങ്ങനെ ചില്ലകൾ വരില്ലേ, അതുപോലെ വരക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് പൈപ്പിംഗ് ബാഗിൽ ആദ്യം ആ ഒരു മരത്തിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു കളർ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് മാജിക് കളേഴ്സിൻ്റെ ബ്രൗൺ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലൈൻസൊക്കെ വരയ്ക്കുന്ന സമയത്ത് ക്രീം കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ടിരിക്കണം നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകും. കറക്റ്റായൊരു ലൈൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു കളറ് മിക്സ് ചെയ്തതിന് ശേഷം പാലറ്റ് നൈഫ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൂസാക്കി കൊടുക്കുക ക്രീം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സ്പീഡിലൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ക്രീം കുറച്ചൊന്ന് ലൂസാവും കേട്ടോ, ബീറ്റ് ചെയ്ത ക്രീം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ടൈറ്റായിരിക്കുന്ന സമയത്ത് ഇതുപോലെ ലൈൻസ് വരക്കുമ്പോൾ ഇടയിലിടയിൽ ഇങ്ങനെ വിട്ട് വിട്ട് പോകും. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ ലൈൻസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മേലെ കൂടി ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോപ്പ് രണ്ട് സൈഡിലായിട്ടുണ്ട്. ടോപ്പിൽ ഇങ്ങനെ ബോട്ടം പാർട്ടിലാണ് നമ്മൾ ഡിസൈൻ കൊടുക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ നെയിം വരുന്ന രീതിയിൽ ആ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇത് കസ്റ്റമർ മോഡൽ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ സെർച്ച് ചെയ്തിട്ട് അയച്ചു കൊടുത്താണ്. നമ്മളിങ്ങനെ ഡിസൈൻസ് ഇങ്ങനെ ചില കസ്റ്റമേഴ്സ് ഡിസൈൻ അയച്ചു തരും, അല്ലാത്ത കസ്റ്റമേഴ്സ് അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ പറയുമല്ലോ. അപ്പോൾ നമ്മൾ ചെയ്ത കേക്കുകൾ തന്നെ അയച്ചു കൊടുക്കുമ്പോൾ വലിയ താല്പര്യം ഉണ്ടാവില്ല ചെയ്യാനായിട്ട്, സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് അങ്ങനെ അയച്ചു കൊടുക്കുന്ന ഡിസൈൻസാണ്. പിന്നെ ഫോണ്ടൻ വർക്കൊന്നും അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ് ക്രീമിൽ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ സെലക്ട് ചെയ്തിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ രണ്ട് സൈഡിലും വരച്ചു കൊടുത്തിട്ടുണ്ട്. ബ്രാഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഞാൻ ആ ഒരു മെയിൻ ബ്രാഞ്ചസ് മാത്രം ഞാനിങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾക്ക് തന്നെ വരക്കാമല്ലോ. ആ ഒരു കറക്റ്റ് ആ പാറ്റേൺ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടിയും ബ്രാഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ അതുമ്മൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളതിൽ ചെയ്യുന്നത് റോസെറ്റ് വർക്കാണ്. ഏറ്റവും ചെറിയ സ്റ്റാർ നോസിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. എൻ്റെ കയ്യിലുള്ളത് എയ്റ്റീൻ ആണ് ഇതിൻ്റെ നമ്പർ. പിന്നെ വളരെ കുറച്ച് ക്രീം എടുക്കുക, ഏറ്റവും കുറവ് ക്രീം മതി ഇതിന് ശരിക്കും. ചെറിയ റോസെറ്റ് അല്ലേ, അപ്പോൾ കുറച്ച് ക്രീം എടുത്തിട്ട് അതിൽ മാജിക് കളേഴ്സിൻ്റെ മാജിക് റെഡാണ് ആഡ് ചെയ്തേക്കണത്. അതിന് ഇത്രയും ഡാർക്ക് കളർ കിട്ടണം കേട്ടോ.
ഇതിൽ കുറച്ചും കൂടിയും നമ്മൾ നോർമൽ ആഡ് ചെയ്യുന്നേക്കാളും കുറച്ച് കളർ കൂടുതൽ വേണ്ടി വരും. അത് അപ്പോഴാണ് ഇതുപോലെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കിട്ടുക കേട്ടോ. പിന്നെ ക്രീം നന്നായിട്ട് സ്റ്റിഫാവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് ലൂസായി പോവില്ല. നന്നായിട്ട് സ്റ്റിഫായതിന് ശേഷം കൂടുതൽ കളർ ആഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ലൂസായി പോവില്ല. കുറേ പേരിങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞതായിരുന്നു കളർ കൂടുതൽ ആഡ് ചെയ്യുമ്പോൾ ലൂസായി പോകണമെന്നുള്ളത്. ഒരുപാട് ആഡ് ചെയ്യണ്ട, കുറച്ച് നമ്മൾ നോർമലി ആഡ് ചെയ്യുന്നേക്കാളും കുറച്ച് കൂടുതൽ ആഡ് ചെയ്താൽ തന്നെ ഈ ഒരു റെഡ് കിട്ടുന്നുണ്ട്. ക്രീമിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് വരിക. ക്രീം കുറച്ചെടുത്താൽ മതി. അപ്പോൾ അത് നല്ല നീറ്റായിട്ടില്ലേ വർക്ക് കാണാനായിട്ട്. ആ ഒരു റോസറ്റിൻ്റെ ആയാലും ആ ഒരു ലെയേഴ്സൊക്കെ കറക്റ്റ് ഇങ്ങനെ ആ ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ ഓരോ ലെയേഴ്സ് നിൽക്കണ കണ്ടില്ലേ. അപ്പോൾ അതേപോലെ നിൽക്കുമ്പോഴാണ് റോസറ്റിനൊരു പ്രത്യേക ഭംഗി വരിക. അപ്പോൾ അത് മേലെ ഞാൻ അങ്ങനെ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുന്ന പോലെ തോന്നി. അപ്പോൾ അതിൻ്റെ എഡ്ജിലും ഇതുപോലെ റോസറ്റ് കൊടുത്തിട്ടാ കണ്ടില്ലേ, നല്ല ക്യൂട്ടാണ്. കേക്ക് നല്ല നീറ്റായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ ഡിസൈൻ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇനി ഏതാണ് മെസ്സേജ് എന്നുള്ളത് സെൻറ്ററിൽ ഇപ്പോൾ നമ്മൾ പേര് എഴുതിയിട്ടല്ലാന്നുണ്ടെങ്കിൽ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തെടുത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും പേര് കൊടുക്കട്ടോ. ഞാൻ ജസ്റ്റ് ഫോണ്ടൻ ഷീറ്റ് കട്ട് ചെയ്തിട്ട് അതുപോലെ നമ്മളെ എഡിബിൾ കളർ വെച്ചിട്ട് തന്നെ, ബ്ലാക്ക് കളർ വെച്ചിട്ട് തന്നെ ഒരു ബ്രഷ് എടുത്തിട്ടാണ് പേരെഴുതിയത് കേട്ടോ. പെന്ന് വേണമെന്നൊന്നുമില്ല, നമുക്ക് പോയിൻറ്റഡ് ആയിട്ടുള്ള ബ്രഷ് ഉണ്ടെങ്കിൽ അങ്ങനെ പേരെഴുതാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. സൈഡിലും റോസറ്റ് കൊടുത്തിട്ടാ, ടോപ്പിൽ കൊടുത്തിട്ട് ബാലൻസ് കുറച്ച് ക്രീം ഉണ്ടായിരുന്നു, അപ്പോൾ സൈഡിൽ കൊടുത്ത് പിന്നെ ഗോൾഡൻ ബോൾസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കും വീഡിയോയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.